നമസ്തേ. ഈ വർഷത്തെ ഓണം അങ്ങനെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ഏഹ്, ക്രിസ്മസ് വരുന്നു, ന്യൂ ഇയർ വരുന്നു, വിഷു വരുന്നു, ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ വരും. എന്നാൽ ഓണത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഈ ഓണത്തിന് വന്നിട്ട് നമ്മുടെ കാല നാട്ടിലൊക്കെ ബോണസ് കൊടുക്കണ ഒരു പരിപാടിയുണ്ട്. കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് ഓണത്തിന് ബോണസ് ഉണ്ട്. അത് പണിയെടുക്കുന്ന ആളുകൾക്ക് കമ്പനി അനുസരിച്ച് അല്ലെങ്കിൽ ആളുകളുടെയൊക്കെ സാമ്പത്തിക ഇത് നോക്കിയിട്ടൊക്കെ ആളുകൾ ബോണസ് കൊടുക്കും. ഞങ്ങൾ ആ കാലഘട്ടത്തിൽ ചൊവ്വൂര് മേഖലയിലെ മരപ്പണി തൊഴിലാളികൾ സംഘടനകളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതുമാതിരി കരുവന്നൂർ ഓട്ട് കമ്പനി, പുതുക്കാട് ഓട്ട് കമ്പനി തൊഴിലാളികളെ സംഘടിപ്പിച്ചിട്ട് അവിടെ യൂണിയൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒരു ഓണത്തിനൊക്കെ ഒരു ഒരു പതിനഞ്ച് ദിവസം മുന്നൊക്കെ ഡിമാൻഡ് നോട്ടീസ് കൊടുക്കും, മുതലാളിക്ക് കൊടുക്കും. ആഹ് അതായത് ഓരോ കമ്പനിയിൽ മുതലാളിമാർക്ക് കൊടുക്കണം. കൊടുത്തിട്ട് പറയും ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ബോണസ് വേണം, മറ്റേ അലവൻസുകൾ അങ്ങനെ ചോദിക്കും. അപ്പം നമുക്കറിയാം ഇരുപത്തഞ്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കിട്ടില്ല. അത് ലേബർ ഓഫീസിലേക്ക് എത്തും, ലേബർ ഓഫീസിൽ നിന്ന് അത് അവിടെ ചർച്ച പരാജയപ്പെടുമ്പോൾ കമ്മീഷണർ അടുത്തേക്ക് എത്തും. അങ്ങനെ അവസാനം ഒരു ഇരുപത് ശതമാനത്തിലൊക്കെ നമ്മൾ അവസാനിപ്പിക്കും. അങ്ങനെ ഒരു കാലഘട്ടം, അതൊക്കെ പഴയ കാലമായിരുന്നു. ഇന്ന് കാലം മാറി. ഇന്ന് കാലം മാറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് മിക്കയിടങ്ങളിലും കരാർ ജീവനക്കാരാണ്. ഇപ്പം ഞാൻ ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്. ബാങ്കിൽ ജോലി ചെയ്ത് കഴിഞ്ഞ് മൂന്ന് മാസമായി, മൂന്ന് വർഷമായിട്ട് ബാങ്ക് ഏഹ്, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് രണ്ടായിരം മൂവായിരം വെച്ചിട്ട് ബോണസ് ഒക്കെ തന്നിരുന്നു. ഈ വർഷം അതുണ്ടായില്ല ചേട്ടാ. ബോണസ് ബാങ്കിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ഈ വർഷം പത്ത് പൈസ ബോണസ് ബാങ്ക് തന്നില്ല. ഇതൊക്കെ കരാറുകാരൻ ഏറ്റ നമ്മളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കരാറുകാരനാണ് തരുന്നത്. അങ്ങനെ നല്ല കമ്പനിയിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഏഹ് ഇവിടെ എത്രയാണ് മുന്നേ, ഈ മൂന്ന് വർഷത്തിന് മുന്നേ ഫെഡറൽ ബാങ്ക്, മറ്റേ ആക്സിസ് ബാങ്ക്, അതുമാതിരിയുള്ള ബാങ്കുകളിലൊക്കെ നല്ല കമ്പനിക്കാരെ അടുത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ E S I, P F, gratuity ഒക്കെ കിട്ടിയിട്ട് ഒരു മാസത്തെ ബോണസൊക്കെ അവർ ഭംഗിയായിട്ട് ബാങ്കിലേക്ക് അയച്ചു തരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ അറുപത് വയസ്സ് കഴിഞ്ഞു. അറുപത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഏജൻസി ആ നിയമപ്രകാരം അവരുടെ നിയമ ചട്ടക്കൂട്ടിൽ അറുപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ട ആളെ. അതുകൊണ്ട് നമ്മൾ വേറെ ജോലി അന്വേഷിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എട്ട് മണിക്കൂറായിരുന്നു നമുക്ക് ഈ പൈസ കിട്ടിയിരുന്നത്. ഇന്നിപ്പോൾ മിനിമം വേജസ് ഒന്നുമില്ല. മിനിമം വേജസ് പേപ്പറിലുള്ളൂ. എട്ടിന് പകരം പന്ത്രണ്ട് മണിക്കൂർ നമ്മളിവിടെ ജോലി ചെയ്യണു. ആ പൈസയുടെ പകുതിക്ക്, അതായത് മിനിമം വേജസ് അഞ്ഞൂറൊക്കെ ഉണ്ട് ഉണ്ടെങ്കിൽ ഒരു മുന്നൂറ് ചില്ലാനം രൂപയ്ക്കാണ് അപ്പം നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യണത്. എന്നിട്ട് ഇ എസ് ഇല്ല, പി എഫ് ഇല്ല, ഗ്രാറ്റുവിറ്റി ഇല്ല, ഒന്നുമില്ലാതെ ബോണസും ഇല്ല. അത് കാലം, ആ ഒരു കാലഘട്ടത്തിലാണ് ഇത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അപ്പൊ അതുകൊണ്ട് വരുന്ന തലമുറ ഇതിനേക്കാളും കഷ്ടത്തിലായിരിക്കും ജീവിക്കുക. മക്കളൊക്കെ, അതായത് പുതുതലമുറയോട് പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ മത്സര ബുദ്ധിയോട് കൂടിയിട്ട് നിങ്ങളൊക്കെ പഠിക്കുക. ജോലി ഗവൺമെന്റ് ജോലിയൊന്നും കാത്തിരുന്ന് കഴിഞ്ഞാൽ കിട്ടിയിട്ട് നിങ്ങൾക്ക് ഭംഗിയായിട്ട് ജീവിക്കാനൊന്നും ബുദ്ധിമുട്ടായിരിക്കും. ബിസിനസ്സാണോ ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ചെയ്യാണെന്ന് വെച്ചാൽ ഞാൻ പഠിച്ചിട്ട് പ്രൈവറ്റ് മേഖലയിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഈ കരാറൊക്കെ എത്തിക്കഴിഞ്ഞാൽ നേരിട്ടുള്ള നിയമനമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും ഇനിയുള്ള കാലഘട്ടത്തിൽ. അപ്പോൾ മത്സര ബുദ്ധിയോട് കൂടിയിട്ട് ഞങ്ങളെക്കാളും ബുദ്ധിമുട്ടാണ് ഇനി നിങ്ങൾക്ക് ജീവിക്കാനായിട്ട്. വെരി നന്നായിട്ട് ബുദ്ധിമുട്ടുക. ആ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. Okay, thank you, thank you, happy Onam.